വൈദ്യുതി വകുപ്പിന്റെ പദ്ധതികൾക്ക് പലപ്പോഴും തടസ്സമാകുന്നത് അനാവശ്യ പരിസ്ഥിതി വാദങ്ങളാണെന്ന് സംസ്ഥാന വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. പദ്ധതികൾ പൂർത്തിയാക്കണമെങ്കിൽ എല്ലാവരുടെയും സഹകരണം വേണമെന്നും അദ്ദേഹം പറഞ്ഞു. idukki അണക്കെട്ടിൽ സന്ദർശനം നടത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വൈദ്യുതി വകുപ്പിന്റെ പദ്ധതികൾക്ക് പലപ്പോഴും തടസ്സമാകുന്നത് അനാവശ്യ പരിസ്ഥിതി വാദങ്ങളാണെന്ന് സംസ്ഥാന വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. പദ്ധതികൾ പൂർത്തിയാക്കണമെങ്കിൽ എല്ലാവരുടെയും സഹകരണം വേണം. ജില്ലയിൽ പൂർത്തിയാകുവാനുള്ള പദ്ധതികൾ വിലയിരുത്തുവാനും പരിശോധിക്കുവാനും വേണ്ടിയാണ് idukki പദ്ധതി ഉൾപ്പെടെയുള്ള അണക്കെട്ടുകളിൽ സന്ദർശനം നടത്തിയത് എന്നും മന്ത്രി പറഞ്ഞു. idukki Cheruthoni ഡാമുകളിൽ സന്ദർശനം നടത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
വിവാദം ഉണ്ടാക്കി പരിസ്ഥിതിക്ക് കോട്ടമാണെന്ന് പറഞ്ഞ് എല്ലാ ഡാമുകളും തടയുക. അപ്പോൾ അതൊന്നും മാറണ്ടേ നമ്മൾ. ഇപ്പൊ നമ്മൾ എത്ര വലിയ വില കൊടുത്തിട്ട് പതിനഞ്ച് ഉറുപ്പ്യ കൊടുത്തിട്ടാണ് മേടിക്കുന്നത്. ഇവിടെ ചുരുങ്ങിയ ചിലവ് ഇലക്ട്രിസിറ്റി കൊടുത്താൽ മാത്രമേ ഇവിടെ വ്യവസായങ്ങളൊക്കെ വരുള്ളൂ. അതാണ് സ്ഥിതി. പതിനഞ്ച് പൈസ idukki അമ്പത്തഞ്ച് പതിനഞ്ച് പൈസ തൊട്ട് അമ്പത്തഞ്ച് പൈസ വരെ വരുള്ളൂ idukki യിലെ ഡാം ഒരു യൂണിറ്റ് ഉണ്ടാക്കാൻ. അത് പതിനഞ്ച് ഉറുപ്പ്യ കൊടുത്തിട്ടാണ് മേടിക്കുന്നത്. അപ്പോൾ പുറത്തുനിന്ന് മേടിക്കുന്ന ഒരു സ്വഭാവം, അപ്പോൾ നമുക്ക് സാധ്യതയാണ്. അതേപോലെ നമ്മുടെ ഡാം, നമ്മുടെ വർക്കുകളൊക്കെ ഇങ്ങനെ പെൻഡിങ്ങിൽ ഒരുപാട് കാലമായി ഇങ്ങനെ വൈകി വൈകി പോവുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് പരിശോധിക്കാൻ നിയമസഭാ കമ്മിറ്റിയും കൂടി വന്നിട്ടാണ് നിങ്ങളൊന്ന് പരിശോധിക്കാമെന്നൊരു തീരുമാനം എടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ വന്നത്.
നമ്മൾ സംസ്ഥാനത്ത് തന്നെ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചാൽ മാത്രമേ വ്യാവസായിക ആവശ്യങ്ങൾക്കായി ചെറിയ നിരക്കിൽ വൈദ്യുതി ലഭ്യമാക്കുവാൻ കഴിയൂ. പുറമേ നിന്നും വൈദ്യുതി വാങ്ങുന്നത് ലാഭകരമല്ല. ചെറുകിട പദ്ധതികൾ പലതും കാലതാമസം കൂടാതെ പൂർത്തിയാക്കി വരികയാണെന്നും മന്ത്രി കൃഷ്ണൻകുട്ടി പറഞ്ഞു. Biju Vaishan Parambil, Idukki vision news, Idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.